നീ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ഞാൻ ബാഡ് കമ്പനി കൂടിയാണ് അറിയപ്പെടുന്നതെങ്കിലും എനിക്ക് നല്ല അന്തസ്സായിട്ടൊരു ജോലിയുണ്ട്. ഓക്കെ കേട്ടോ. സ്പാ ആണെങ്കിലും കുഴപ്പമില്ല, സ്പായും ബാറുമാണ് എനിക്കിവിടെ. ഓക്കെ കേട്ടോ, ഞാൻ പൂറ് കൊടുത്ത് ജീവിക്കുന്നില്ല ദുബായിൽ. ബിജിക്ക് ഇഷ്ടം പോലെ ബിജിയുടെ പിന്നാലെ ഒരുപാട് ആണുങ്ങളും ഉണ്ട്, കൊടുത്തിട്ടുമില്ല. അങ്ങനെ കൊടുത്ത് ജീവിച്ച ശീലം എനിക്ക് ഉണ്ടായിട്ടുമില്ല. ഓക്കെ, കൊടുക്കലാണോ ജോലി? ആ നിന്റെ അമ്മയ്ക്കല്ലേ. എന്തായാലും ഞാൻ പൂറ് കൊടുത്തിട്ടല്ല ജീവിക്കുന്നത്. ഓക്കെ, മോളെ എന്നൊക്കെ വിളിച്ചോട്ടാ. ഇടി പോടി എന്നെ വിളിക്കാൻ പാടില്ല. നിങ്ങൾക്ക് അതിന് വിളിക്കാനുള്ള അവകാശം നിങ്ങൾക്ക് ഇല്ല. നിങ്ങളൊന്നും എൻ്റെ അടുത്ത് ഒന്നുമല്ല. ഓക്കെ, നോക്കി കണ്ട് സംസാരിക്കുക. എന്താ ഷിജി? ഞാൻ പിന്നെ പൊളിക്കൂ. വീഡിയോകളൊക്കെ എടുത്ത് തകർക്കാണ് കൊച്ചു കള്ളി. ചേച്ചിയുടെ സൈസ് പറ. 42 മതിയോ? ബിജിമോളെ എന്നെ ഫ്രണ്ടാക്കുമോ? സൂപ്പർ നൈറ്റി പെരുമ്പാവൂർന്ന് മേടിച്ചതാണ് ഞാനേ. ഒരു ജോണ പറയുന്നത് പറയട്ടെ. ബിജി ചേച്ചി, ബിജി ചേച്ചിയുടെ ധൈര്യമാണ് ബിജി ചേച്ചിയുടെ വിജയം. കറക്റ്റ്. ഒരുത്തനെയും ഊമ്പിച്ചിട്ടല്ല ഞാനിന്ന് ഇവിടം വരാൻ ആയത്. ഒരാളെ ഊമ്പിച്ചിട്ടുമില്ല, ഒരാളുടെ അടുത്തും പിടിച്ചിട്ട് മോഷ്ടിച്ചിട്ടും ഒന്നുമില്ല. മാന്യമായിട്ട് തന്നെ ബിസിനസ് നടത്തി ജോലി ചെയ്തിട്ട് തന്നെ ഞാൻ ജീവിക്കുന്നത്. ഞാൻ സത്യസന്ധമായിട്ട് പറയാം, ഞാൻ ഈ ദുബായിൽ വന്നത് സ്പായിലെ ജോലിക്കല്ല, സോറി, ഞാനിവിടെ വന്ന് ദുബായിക്ക് വന്നത് ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്നതാണ് ദുബായിൽ. അവനെ കണ്ടു, അവൻ്റെ കൂടെ ജീവിച്ചു ഒരു 6 മാസം ദുബായിൽ. അവൻ തന്നെ എന്നെ ചെല്ലും ചെല്ലും നോക്കി. അത് കഴിഞ്ഞ് ഒരു ബോയ് ഫ്രണ്ടിനെ നമ്മൾ കഷ്ടപ്പെടുത്തിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഞാൻ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് മാത്രമായിരിക്കാം ഞാൻ ഈ ദുബായിൽ ജോലിക്ക് വേണ്ടി അലഞ്ഞ് തിരിഞ്ഞ് നടന്നപ്പോഴാണ് എനിക്ക് സ്പായിൽ ജോലി കിട്ടിയത്. ഞാൻ അവിടുത്തെ സ്റ്റാഫ് തന്നെയായിരുന്നു. ഞാൻ നിഷേധിക്കുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ഓപ്പണായിട്ട് പറയുന്നൊരു സ്ത്രീ, ഓപ്പൺ ആയിട്ട് എനിക്ക് നിങ്ങളോട് ഇപ്പോൾ തുറന്നു പറയുന്നത് കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഈ ദുബായിൽ വന്ന് ജോബ് അന്വേഷിച്ച് വന്ന് ഒരു 6-7 മാസം എൻ്റെ ബോയ് ഫ്രണ്ട് തന്നെയാണ് എന്നെ നോക്കിയത്. അവൻ്റെ ചെലവിന് തന്നെ ഞാൻ നിന്നത് ഇവിടെ റൂമിൽ താമസിച്ചത് ദുബായിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കിവിടെ ഒരാളുമില്ല ദുബായിൽ. ഞാൻ ജോലി അന്വേഷിച്ച് ഈ വെയിലത്ത് ഒരു വെയിലത്ത് ഞാൻ നടന്ന് നടന്ന് ഒരു അച്ചായെന്ന് പറഞ്ഞ ഒരാൾ എന്നെ കണ്ടു. ഇത് ബിജി ചേച്ചിയല്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞ അതെ. കാരണം എന്നെ ഒട്ടുമിക്ക ജനങ്ങൾ അറിയപ്പെടുന്നതുകൊണ്ടായിരിക്കാം എനിക്ക് എന്ത് ജോലി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, എനിക്കിവിടെ മസാജ് സെൻ്ററിൽ ജോലി കിട്ടി. ശരീരം കൊടുക്കണമെങ്കിൽ കൊടുക്കാം, പിടിച്ചു കൊടുക്കണമെങ്കിൽ പിടിച്ചു കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടങ്ങളാണ്. നമ്മുടെ ദേഹത്ത് നമ്മുടെ അനുവാദം ഇല്ലാണ്ട് ഒരു പുരുഷന്മാരും ഒന്നും ചെയ്യില്ല. I correct അല്ല ശുഭ ചേച്ചി?
അല്ലേ? നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഒരു പുരുഷൻ നമ്മുടെ മേത്ത് തൊടുള്ളൂ. അല്ലാണ്ട് ഒരു പെണ്ണിന്റെ അനുവാദം ഇല്ലാണ്ട് ഒരുത്തരും തൊടില്ല. ഇപ്പൊ ഞാൻ മസാജ് സെന്റർ ജോലിയാണെന്ന് വെച്ചിട്ട് ഞാൻ സാമാനം കൊടുത്തിട്ടല്ല ജീവിക്കുന്നത്. മസാജ് സെന്റർ എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇന്നത് കൊടുക്കണം എന്നോ ഒന്നുമില്ല. അത്യാവശ്യം എനിക്ക് അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സിനെ കിട്ടി. ഞാൻ കാശുണ്ടാക്കി, ന്യായമായിട്ടല്ലേ കാശുണ്ടാക്കിയില്ലെന്നല്ല, കാശുണ്ടാക്കി. ഞാൻ എന്താക്കി, പിന്നെ ഞാൻ ആ ഫീൽഡ് നിർത്തി. പിന്നെ സ്വന്തമായിട്ട് കാശ് കുറേശ്ശെ കൂട്ടി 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 വെച്ചിട്ട് ഞാൻ സ്വന്തമായിട്ട് ബിസിനസ് നടത്തി. പെണ്ണുങ്ങളെ കൊണ്ടുവന്നു നാട്ടിൽ നിന്ന് പെൺപിള്ളേർക്ക് വിസിറ്റിംഗ് വിസ കൊടുത്തു. അല്ല, അങ്ങനെയല്ല, വേറെ നല്ലൊരു ഇങ്ങനെ സ്പായിൽ ഇല്ലാത്ത പെണ്ണുങ്ങളെ എന്നെ കോണ്ടാക്ട് ചെയ്തു. പിന്നെ കുറേ പ്രൈവറ്റ് പെണ്ണുങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ദുബായിൽ. അവരെന്നെ കോണ്ടാക്ട് ചെയ്തു, ചേച്ചി ഞങ്ങൾക്ക് ഇതിൽ ജോലി ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്റെ ഷോപ്പിൽ ജോലിയുണ്ട്. പിള്ളേരവിടെ നിർത്തി, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുത്തോട്ടെ. നമ്മൾ ഒരു സ്ത്രീകളെയും നിർബന്ധിക്കാനും പോയിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല. ഇല്ല നിങ്ങൾ ഇന്ന ആൾ വരും, അല്ലെങ്കിൽ ഒരു പാകിസ്ഥാനി വരും, ഒരു കർണാടക വരും, ഒരു ആന്ധ്ര വരും എന്ന് പറഞ്ഞ് ഇവർക്ക് നിങ്ങൾ പൂറ് കൊടുക്കണം എന്ന് ഒരിക്കലും ഒരാളെ നിർബന്ധിക്കാറില്ല. കൊടുക്കണ്ടെന്ന് തന്നെ പറയത്തുള്ളൂ. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഇപ്പൊ സ്പായിൽ വരുന്ന ചെക്കന്മാർ എങ്ങനത്തവരാണ്, നമുക്ക് എന്താ വേണമെന്ന് പറയും. ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് വേണോ വേണ്ടേ, കാശ് വേണോ നിങ്ങളുടെ ഇഷ്ടം, അതല്ല നിങ്ങൾക്ക് പിടിച്ചു കളഞ്ഞു കൊടുക്കണോ പിടിച്ചു കളഞ്ഞു കൊടുത്തോ, അല്ലെങ്കിൽ പൂറ് കൊടുക്കണോ പൂറ് കൊടുത്തോ, അതല്ല മസാജ് ഒള്ളി മസാജ് എനിക്ക് ചെയ്ത് കൊടുത്തു. ഞാൻ അങ്ങനെ പറയുള്ളൂ. ഒരാളെ ഒരിക്കലും ഞാൻ ഈ പണി ചെയ്യിക്കാൻ ഞാൻ നിർബന്ധിക്കാറില്ല. കാരണം എനിക്കറിയാം, കാരണം ഞാൻ ഒരു സ്പായിൽ നിന്നാണ് ഞാൻ വന്നത്. ഇപ്പോഴാണ് ഞാൻ ആ സ്പാ ഫീൽഡ് നിർത്തിയിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ടാക്കിയത്. എനിക്ക് തോന്നുന്നു ഏകദേശം 2 വർഷമായി, 5 വർഷമായി ദുബായിൽ, 2 വർഷം ഞാൻ സ്പാ ഇരുന്നിട്ടുള്ളൂ. ഒരു വർഷം പിന്നെ ഞാൻ ജോലിക്കൊന്നും പോയില്ല. ഇപ്പം 2 വർഷമായിട്ട് ഞാൻ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, കൂടെ ബാറുണ്ട്. ഓക്കെ, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഓക്കെ, നമ്മൾ നുണ പറയേണ്ട ആവശ്യമില്ല. പൂത്തി കെട്ടിച്ചിട്ട് എന്തായാലും എന്റെ വീ ചേച്ചി, നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം. അതൊക്കെ അത്രയുള്ളൂ. ഈ ലോകത്ത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ജീവിക്കാം. നമ്മളാരെയും ദ്രോഹിക്കാതിരുന്നാൽ മതി. സീരിയസ്ലി അല്ലേ? ഒരാളുടെ കയ്യിൽ നിന്ന് നമ്മളൊന്നും ആഗ്രഹിക്കാനോ അവരുടെ കാര്യങ്ങൾ തട്ടിയെടുക്കുകയോ ഒന്നും ചെയ്യാതെ നമ്മൾ നമ്മുടെ വഴിക്ക് പോയി നോക്കിക്കേ. നമുക്ക് ഈ ലോകത്തിന് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? അല്ലേ? ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? പിന്നെ ഓരോരുത്തരും ഓരോ ചോയ്സാണ്. കസ്റ്റമർ വന്നാൽ ചെയ്യണോ, അതൊക്കെ പൈസക്ക് വേണം. നിങ്ങൾക്ക് ഞാൻ പറയും, നിങ്ങൾക്ക് കാശിന് ആവശ്യമുണ്ടോ, നിങ്ങളുടെ ഇഷ്ടം. എന്റെ അത്രേ ഉള്ളൂ. ഞാൻ അങ്ങനത്തെ ഇവിടെ വന്നാണ് ദുബായിൽ. മനസ്സിലായോ? ഞാൻ ആദ്യം വേറെയിലായിരുന്നു, വേറെ നിന്നാണ് ദുബായിക്ക് വന്നത്. മൊത്തം 7 വർഷമായി GCCയിൽ. ഓക്കെ, കാശിന് നിർബന്ധമുള്ളവർ നമ്മൾ എന്താക്കുക, ജീവിക്കാൻ വന്നവരാണെങ്കിൽ കാശുണ്ടാക്കിയിട്ട്, ജീവിക്കാൻ വന്നവരാണെങ്കിൽ കാശുണ്ടാക്കിയിട്ട് വെക്കുന്നു പോവുക. ഇപ്പോഴേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, പിന്നെ ഉണ്ടാക്കാൻ പറ്റൂല. മനസ്സിലായോ? കാശുണ്ടോ പവർ വരും, കാശില്ലേ പവർ വരില്ല. കാശാണ് മുഖ്യം അല്ലേ? കാശുണ്ടോ നമ്മുടെ ഒരു 1 ലക്ഷം 2 ലക്ഷം 10 ലക്ഷം ഉണ്ടോ, നമ്മൾ ആരാ അവരുടെ മുന്നിൽ? നമുക്കൊരു വിജയമുണ്ട്, നമുക്കൊരു ഇതുണ്ട്. കാശില്ലേ നമ്മൾ വെറും മൈര. കാശിന് അല്ല മെറീസ, കത്തിയല്ലേ മെറീസ ചേച്ചി പറഞ്ഞത് കാശ് മുഖ്യം അല്ലേ മെറീസ മോളെ, സത്യല്ലേ? കാശുള്ളിടത്തേ വിലയുള്ളൂടോ. ഞാൻ പഠിച്ച പാടാ അത്. ഓക്കെ, കാശില്ലെങ്കിൽ ഉണ്ടല്ലോ എന്ത് ബിജി, നമ്മൾ വെറും വട്ടപൂജയാണോ? ഇന്ന് ഞാൻ നാട്ടിൽ പോകുമ്പോ ഉണ്ടല്ലോ നമുക്കൊരു വിലയുണ്ട്, മനസ്സിലായോ? ഇല്ലെങ്കിൽ ഉണ്ടല്ലോ എടാ മാനം വിറ്റ് പൈസ, അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളാണ്. ഓക്കെ, അത് നീ നിന്റെ കൂടെ ഞാൻ കിടന്ന്, അതെ നിന്റെ കൂടെ ഞാൻ കിടക്കാൻ വന്നില്ലല്ലോ, നിന്റെ കൂടെ ഞാൻ പണ്ടാ വന്ന ചേട്ടാ എനിക്ക് പൂറ് ധരിക്കുന്നത് എന്റെ കുണ്ണ കയ്യിൽ തരുമെന്ന് ഞാൻ പറഞ്ഞില്ല. പറഞ്ഞോടാ മയിലേ? ഏ മെറീസ, അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളാണ്. മാനം വിറ്റു ജീവിക്കൂ. നിങ്ങളുടെ അടുത്തൊന്നും ഞാൻ വന്നില്ലല്ലോ. കയ്യിൽ ഒരു 5 രൂപ വെച്ചിട്ട് ഉണ്ടോ? സുധിത്തമ്പി എന്താ ജോലി അവിടെ? ഇതൊക്കെ തന്നെ, പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഇപ്പൊ ഇന്നലെ എന്തൊക്കെയോ കുറെ കാമുകന്മാരെ റെക്കോർഡ് ഇറക്കിയിട്ടുണ്ട്. സുധിത്തമ്പി കുറെ ആണുങ്ങൾക്ക് അയച്ചിട്ട് കൊടുത്തതും എല്ലാം ഇറങ്ങിയിട്ടുണ്ട് ഇത്ര. ഇന്നലെ അറിഞ്ഞില്ല, ഇന്നലെ സുധിത്തമ്പിയുടെ കുറെ ആണുങ്ങൾ അവള് 3 കല്യാണം കഴിച്ചെന്ന്. ഞാൻ ഞെട്ടിപ്പോയി. അവരൊക്കെ നോക്കേട്ടാ, പതിവൃതിയായിട്ട് ഒളിപ്പിച്ച് പാത്രം നിർത്തുന്നു. അവരൊക്കെ വലിയ ആൾക്കാർ. നമ്മളെപ്പോലുള്ള ബിജി ചേച്ചി പറയണത് തെറ്റ്. ബിജി ചേച്ചി ഓപ്പണായിട്ട് പറയുന്നു, അവരെന്താക്കുക പ്രൈവറ്റായിട്ട് ഒളിഞ്ഞിരുന്ന് ചെയ്യുന്നു. രണ്ടും കണക്കാ അല്ലേ? ഞാൻ ഓപ്പണായിട്ട് പറയുന്നു, എന്റെ ഒരു പോളിസി ഞാൻ എന്തും ഓപ്പണായിട്ട് സംസാരിക്കും. അവര് ഒളിഞ്ഞിരുന്ന് ഒളിച്ചു വെച്ചിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ നല്ലവരായിട്ട് നിൽക്കുന്നു. നമ്മൾ ചോറ നിന്ന തീട്ടല്ല. മനസ്സിലായോ? നമ്മളെന്തിനാ മറച്ചു വെക്കേണ്ട ആവശ്യം? നമ്മളെന്തിനാ മറച്ചു വെക്കണേ? തെറ്റ് ചെയ്തെങ്കിൽ ചെയ്ത് തന്നെ പറയണം. ഞാൻ പറയും. അതുകൊണ്ട് ഇന്നും എന്നെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു.